പശുവിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ പഴികേട്ട ഒരു ഭരണമാണ് മോദി സർക്കാരിൻ്റേത്. കഴിഞ്ഞ നാല് നാലര വർഷത്തിനിടയിൽ മുപ്പതോളം പേരെയാണ് ആൾക്കൂട്ടം പശുക്കടത്തിൻ്റെ പേരിലും ഒപ്പം പശുമാംസം കൈവശം വെച്ചതിൻ്റെ പേരിലും കൊലപ്പെടുത്തിയത്. ഇത്തരത്തിൽ ആൾക്കൂട്ട കൊലപാതകം നടക്കുമ്പോൾ അതിനെയൊക്കെ ന്യായീകരിക്കുകയാണ് അതാത് ഭരണകൂടം ചെയ്യുക. പ്രത്യേകിച്ചും സംഘപരിവാറിൻ്റെ നയം തന്നെയാണ് പശുക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇപ്പോൾ പ്രധാനമന്ത്രി narendra modi പശുവിനെ അനുകൂലിച്ചുകൊണ്ട് ഇന്ന് ഇറക്കിയ ഒരു പ്രസ്താവന ഇതാണ്. പശുക്കൾ ഭാരത സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ഭാഗമാണ് എന്നാണ് പ്രധാനമന്ത്രി narendra modi ഇന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ബി ജെ പി സർക്കാർ പശു സംരക്ഷണത്തിന് ഊന്നൽ നൽകുന്ന പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതെന്നും narendra modi പറയുന്നു. ഉത്തർപ്രദേശിലെ വൃന്ദാവനിൽ ആണ് narendra modi ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പശുവിൽ നിന്നെടുക്കുന്ന പാലിൻ്റെ കടം തീർക്കാൻ നമുക്ക് സാധിക്കില്ല, അങ്ങനെ നമുക്ക് ഒരിക്കലും സാധിക്കില്ല, അത്രമാത്രം അമൃതാണ് ആ പാൽ എന്നാണ് narendra modi പറയുന്നത്. പശുക്കൾ ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ഉത്തമ ഉദാഹരണവും ഒപ്പം തന്നെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാദം. പശുക്കൾ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി സർക്കാർ കാമധേനു ആയോഗ്, ഗോകുൽ മിഷൻ പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പശു വളർത്തുന്നവർക്കായി നടപ്പിലാക്കുന്ന പദ്ധതികളിൽ നിലവിൽ ബാങ്ക് മൂന്ന് ലക്ഷം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. ഇടക്കാല ബജറ്റിൽ അവതരിപ്പിച്ച കാമധേനു ആയോഗ് പദ്ധതിക്കായി അഞ്ഞൂറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ വകയിരുത്തിയതെന്നും narendra modi അവകാശപ്പെടുന്നു. ആയോഗിലൂടെ പശു സംരക്ഷണത്തിനും ക്ഷേമത്തിനും കഴിയുമെന്നാണ് നരേന്ദ്രമോദിയുടെ നിലപാട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കായി പോഷകാഹാരം നൽകാനും വിവിധ വാക്സിനേഷൻ നൽകി ആരോഗ്യപൂർണമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാനും നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണെന്നും പറഞ്ഞു. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് ഗവൺമെൻറ് സ്കൂളുകൾ ദിവസവും പതിനേഴ് ദശാംശം ആറ് ലക്ഷത്തിലധികം കുട്ടികൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതിയായ അക്ഷയപാത്രയെ നടപ്പിലാക്കുകയാണെന്ന് അദ്ദേഹം വ്യക്ത വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ വൃന്ദാവനിലെ ചന്ദ്രോദയ ക്യാമ്പസിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഏതായാലും പശു പശു സംരക്ഷണവുമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട അജണ്ടകളിലൊന്നാണ് പശു സംരക്ഷണം. അതുകൊണ്ട് തന്നെ പശുക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. ഓരോ പൗരൻ്റെയും ബാധ്യതയാണ് പശുക്കളെ സംരക്ഷിക്കുക എന്നത്. ഗ്രാമീണമായ സം നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഏതാണ്ട് എൺപത് ശതമാനത്തോളം വരുന്ന ഗ്രാമങ്ങളിൽ പശുക്കളെ ആണ് കൂടുതലും കർഷകർ ആശ്രയിക്കുന്നത്. പശുവിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഇത്തരമൊരു സമ്പദ്ഘടന തകരാൻ അനുവദിക്കരുത്. മാത്രമല്ല, പശുവിൻ്റെ പാലും അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മറ്റ് വെണ്ണ അടക്കം വെണ്ണയും നെയ്യും അടക്കമുള്ള മറ്റ് ഉപോൽപ്പന്നങ്ങളും കൂടുതൽ ആ, കർഷകരെ ശക്തരാക്കുകയുള്ളൂ എന്നും അവരുടെ സമ്പദ്ഘടന വികസിപ്പിക്കാൻ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുക വഴി സാധിക്കുമെന്നും narendra modi പറയുന്നു. ചുരുക്കത്തിൽ ഇന്ത്യൻ സമ്പദ്ഘടനയുടെ അടി കേന്ദ്ര ബിന്ദുവാണ് പശു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത്തരമൊരു പശുവിനെ ഒരു കാരണവശാലും ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ പാടില്ല. പശു എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആ, നൂറ്റാണ്ടുകളായിട്ടുള്ള ഇന്ത്യയുടെ ആ, സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതിനെ ഒരു മൃഗം എന്ന നിലയിൽ മാത്രമല്ല കാണേണ്ടത്, ഒരു സംസ്കാരം എന്ന നിലയിലാണ് പശുവിനെ കാണേണ്ടതെന്നാണ് narendra modiയുടെ നിലപാട്. ഒപ്പം തന്നെ പശുവിൻ്റെ ചാണകം, മൂത്രം എന്നിവ കർഷകർക്ക് ഏറെ ഉപയോഗപ്പെടുന്ന വസ്തുക്കളാണെന്നും അതുകൊണ്ട് കൃഷിക്ക് ഈ ചാണകവും ആ, ഗോമൂത്രവും ഉപയോഗപ്പെടുന്നുവെന്നും മാത്രമല്ല ഗോമൂത്രത്തിൽ നിന്ന് നിരവധി ഉപ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ, പാലിലെന്ന പോലെ തന്നെ ഗോമൂത്രത്തിൽ നിന്നും നിരവധി ഉപ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നും narendra modi പറഞ്ഞു. ചാണകത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള നിരവധി, ചാണകം കൊണ്ടും ഇത്തരത്തിൽ നിരവധി പ്രയോജനങ്ങളുണ്ട്. ചാണകം ഉണക്കി ആ, ആ, പാചകത്തിന് ഉപയോഗിക്കാവുന്നതടക്കം അല്ലെങ്കിൽ കൃഷിക്ക് വളമായി ഉപയോഗിക്കുന്നതടക്കം നിരവധി പ്രയോജനങ്ങളുണ്ടെന്നും അങ്ങനെ പശു എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ആ, കാമധേനു തന്നെയാണെന്നും പ്രധാനമന്ത്രി narendra modi അഭിപ്രായപ്പെട്ടു.